ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി നമുക്കൊന്ന് സംസാരിക്കാം. ഇന്ന് പ്രധാനമായിട്ടും ലാലേട്ടൻ്റെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആയിരിക്കും. വിജയ് യേശുദാസും നമ്മുടെ രഞ്ജിനി ഹരിദാസൊക്കെ വരുന്നുണ്ട്. ആ, കൂടാതെ അത് കഴിയുമ്പോൾ ആ, നമ്മുടെ ഹൗസ് മേറ്റിൻ്റെ കുറച്ച് ലാലേട്ടൻ ആ, പാട്ടിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ എപ്പിസോഡിലേക്ക് വരികയാണെങ്കിൽ നടക്കാൻ ഉദ്- പോകുന്ന മിക്കവാറും നമ്മുടെ ഫാമിലി ടാസ്കിനെ പറ്റി ചോദിക്കും. ആ, പ്രധാനമായിട്ടും നമ്മുടെ ജാസ്മിൻ്റെ ഫാദറിനെ പറ്റിയും ആ, വന്ന വിക്കിനെ പറ്റിയും ഒക്കെ ചോദിക്കും. ടെഡി ബിയർ കൊണ്ടുവന്ന കാര്യവും മറ്റേ മാലയെ കൂരി വാങ്ങിച്ച കാര്യമൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാരോടും അഭിപ്രായം ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം പിന്നീട് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് നമ്മുടെ നന്ദനയുടെ ക്യാപ്റ്റൻസിയെ പറ്റിയാണ്. നന്ദനയുടെ ക്യാപ്റ്റൻസിയെ പറ്റി ചിലരൊക്കെ ഓവർ പവറിങ് ആണെന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. ഏഹ് ജിന്റോ പ്രധാനമായിട്ടും പറയാൻ സാധ്യതയുണ്ട്. ആ, പിന്നെ നമ്മുടെ ചേട്ടന്മാരുണ്ടല്ലോ, ചേട്ടന്മാരൊക്കെ വേണമെങ്കിൽ പൊക്കി പറയും, ആ, സിജോയും സായിയും. അതുപോലെ തന്നെ നന്ദൂട്ടന് ആ, പെട്ടി വാങ്ങിച്ചു കൊടുക്കാനൊക്കെ നിൽക്കുന്ന ചേട്ടായിമാരൊക്കെ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നീട് നമ്മുടെ റാങ്കിങ് ടാസ്കിനെ പറ്റിയായിരിക്കും ചോദിക്കാൻ പോകുന്നത്. റാങ്കിങ് ടാസ്കിനകത്ത് ആ, കൂടുതലും ചോദിക്കാൻ പോകുന്നത് അഭിഷേകിനെ പറ്റിയായിരിക്കും. അപ്പോൾ ആരെങ്കിലും പല അഭിപ്രായം പറയും. കറക്റ്റായിട്ട് ഓർഡർ ഇത് ഇതല്ല കറക്റ്റ് ഓർഡർ എന്താണെന്ന് മിക്കവാറും ആൾക്കാരോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ആ, പിന്നെ നമുക്ക് പോകാൻ പോകുന്നത് മിക്കവാറും എവിഷൻ പ്രക്രിയയിലോട്ടായിരിക്കും. എവിഷൻ പ്രക്രിയക്കകത്ത് നമുക്ക് എല്ലാവരും ഇപ്പോൾ അറിഞ്ഞു കഴിഞ്ഞു, റെസ്മിൻ പുറത്താണ്. അതോടുകൂടി ഇന്നത്തെ ആ, നമ്മുടെ എപ്പിസോഡ് അവസാനിക്കും.